അശാസ്ത്രീയ മാലിന്യ സംസ്കരണം; കഫേയ്ക്ക് ഇരുപതിനായിരം രൂപ പിഴ ചുമത്തി ജില്ലാ enforcement squad. This news is brought by
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ.
ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ തളിപ്പറമ്പ ടൗണിൽ പ്രവർത്തിച്ചുവരുന്ന റോളുഷ് കഫേ എന്ന സ്ഥാപനത്തിന് ഇരുപതിനായിരം രൂപ പിഴ ചുമത്തി. സ്ഥാപനത്തിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പന്നി ഫാമിലേക്കുള്ള ഭക്ഷണാവശിഷ്ടങ്ങളുടെ കൂടെ കൊടുത്തുവിട്ടത് കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്ഥാപനത്തിൽ സ്ക്വാഡ് പരിശോധന നടത്തിയത്. മുപ്പതിലേറെ ഗാർബേജ് ബാഗുകളിൽ ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കുകളും മുട്ടത്തോടുകളും ടിഷ്യൂ പേപ്പറുകളുമടക്കം കൂട്ടിക്കലർത്തിയ രൂപത്തിലും ദുർഗന്ധം പരത്തുന്ന അവസ്ഥയിലുമാണ് മാലിന്യങ്ങൾ കണ്ടെത്തിയത്. സ്ഥാപനത്തിന്റെ സ്റ്റോർ റൂമിൽ നിന്നും സർക്കാർ ഉത്തരവ് പ്രകാരം നിരോധിത പ്ലാസ്റ്റിക് സ്ട്രോ, കവറുകൾ തുടങ്ങിയവയും സ്ക്വാഡ് പിടിച്ചെടുത്തു.
യാസർ C Yasar C K कौन है യാസർ സി കെ?
യാസർ നമ്മുടെ
ഓണറാ? മാത്രമല്ല, പ്ലാസ്റ്റിക്, പേപ്പർ, വാഷ് ചെയ്ത ഫുഡ് വേസ്റ്റ്. മുപ്പതിൽ കൂടുതലുണ്ടാവും. कितना मोटा है ये?
മാലിന്യങ്ങൾ വേർതിരിക്കാതെ സംഭരിച്ചു വച്ചതിനും അംഗീകൃത ഏജൻസിക്ക് മാലിന്യങ്ങൾ കൈമാറാത്തതിനും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിനും ഇരുപതിനായിരം രൂപ പിഴയിട്ടു. പരിശോധനയിൽ ജില്ലാ enforcement squad leader P P Ashraf, squad അംഗങ്ങളായ അലൻ ബേബി, ദിബിൽ സി കെ, നഗരസഭ public health inspector K P Preesha തുടങ്ങിയവർ പങ്കെടുത്തു.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ. ഒരു പവൻ സ്വർണ്ണാഭരണമോ മുപ്പത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.